ഹായ് ഗായ്സ്, അങ്ങനെ ഞാൻ ഓണത്തിന് വേണ്ടി തിരുവനന്തപുരത്തേക്ക് പോവാണ്. ബസ്സൊക്കെ ഇതാ നടന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്റെ പിറകിലുള്ളത് ഇതാണ് ബസ്. പിന്നെ അവിടെയുള്ള ആൾക്കാരൊക്കെ അതിൽ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ്. 6:10-നാ ബസ് എടുക്കുക, ഇപ്പൊ 5:45. ഞാനാന്ന് പരക്കുന്ന 5 മണിക്ക് കഴിഞ്ഞത്. ഇനി നാളെ രാവിലെ 7 മണിയാവും തിരുവനന്തപുരത്താണെങ്കിൽ. ഹൈവേന്റെ സൈഡില് ബസ് വെയിറ്റ് കൊറേ നടന്ന് പെരുമ്പേന്ന് എടാട്ടേക്ക് നടന്ന് സംഭവം.
ഹലോ, അപ്പം ഞാൻ എന്റെ കുഞ്ഞുമനസ് ബാഗുമായിട്ട് തിരുവനന്തപുരത്തേക്ക് നാട് വിടാനുള്ള പ്ലാനാണ് ഗൈസ്. അങ്ങനെ പെരുമ്പ എത്തി.
അപ്പുറം പെരുമ്പ ഫലൂദേന്റെ ഫ്രണ്ടിൽ ഇറങ്ങേണ്ടിയാണ്. പകരം ഇപ്പുറം ഗണേശോത്സവത്തിന്റെ മൊത്തം തിരക്കാണ്. ഇനി ബൈപ്പാസിന്റെ ഈ റോട്ടിൽ ഇറക്കിയത്, ഇനി അങ്ങോട്ടേക്ക് നടന്നു പോണം. പെരുമ്പ ആടെയല്ല, അതിനും അപ്പുറം നടന്നുകൊണ്ടിരിക്കുവാണ് ഗൈസ്. എന്റെ ഫ്രണ്ടിലില്ല ബ്ലോക്ക് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇല്ലെങ്കിലും ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് എന്റെ അവസ്ഥ. ഇതിപ്പോ ഞാൻ ഏകദേശം അര കിലോമീറ്റർ നടക്കുകയായിരുന്നു. അര കിലോമീറ്റർ അല്ല, പെരുമ്പയും കഴിഞ്ഞിട്ട് അതിനപ്പുറത്തൊരു പാലമുണ്ട്. ആ പാലം കഴിഞ്ഞ് നമ്മളെ രാജധാനി തിയേറ്റർ, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം പോവാൻ. എന്നാണ് സാധാരണ ആ ബസ്സിൽ കയറ്റല്. പക്ഷെ ഇനിയിപ്പൊ ഞാൻ ആ പാലം എങ്ങനെ കടക്കും ഈ തിരക്കിലെന്ന് അറിയില്ല. അതിന്റെ ഇടയ്ക്ക് നടക്കാനും കൂടി ഉണ്ടെങ്കിൽ എന്താവൂന്ന് നോക്കാം. ഫൈനലി ഞാൻ പാലം കഴിഞ്ഞ് ഗൈസ്. പാലത്തിന്റെ മുകളിൽ നടന്നത് വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. കുത്തി കുത്തിയില്ല, കുത്തിയില്ല, കുത്തിയില്ല. അങ്ങനെ ഈ അണ്ടർപാസും കഴിഞ്ഞ്, ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് അര മിനിറ്റ് നടന്നാതിന്നാ പറഞ്ഞിനി, എന്തെന്നറിയില്ല. നടക്കാം എന്തായാലും, അങ്ങോട്ട് തന്നെയല്ലേ പോണ്ട്. സോ ഞാൻ നടക്കുന്നു. കിട്ടിയിട്ടില്ല. എന്തെന്ന് ഒരാൾ ഇങ്ങനെ നോക്കുന്നു. ഞാൻ ഫൈനലി നടന്ന് ക്ഷീണിച്ച് ഞാൻ പെരുമ്പേന്ന് എടാട്ടേക്ക് നടന്ന് കഴിഞ്ഞു. എടാട്ടേക്ക് നടന്നിട്ട് നിങ്ങളത് കാണുന്നുണ്ടോ? That is bus. അങ്ങനെ ഫൈനലി ഇവിടെ എത്തി. ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് ഗൈസ് ഞാൻ പോന്ന ബസ്. നമ്മൾ ഈ മാഷിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. മാഷ് പ്രകാശൻ കരിവള്ളൂർ, നാടകമെല്ലാം പഠിപ്പിക്കുന്ന വലിയ മാഷാന്നെന്നാ പറഞ്ഞത്. തിരുവനന്തപുരത്തേക്ക് തന്നെയാണ് ആള്. ആള് ബസ്സിന്റെ ഭംഗി നോക്കി നിക്കുവാണ്. അങ്ങനെ ഫൈനലി ഞാൻ ബസ് കയറാൻ പോവാണ്. ഇതാണ് ഗൈസ് ബസ്സിന്റെ ഇന്റീരിയർ വരുന്നത്. ആൻഡ് ഇതാണ് എന്റെ സീറ്റ്. യൂട്ടൻ ബസ് ഇതാ എടുത്തു തുടങ്ങി. ഇനി നമുക്ക് ബസ്സിന്റെ അകത്തിരിക്കാം.
ഇനി നമ്മളുടെ ഒരാഗ്രഹമായ, അതായത് എന്റെ ഒരു ആഗ്രഹമായ ബസ് യാത്ര, തിരുവനന്തപുരത്തേക്കുള്ള ബസ് യാത്ര ഇവിടെ സഫലമാകാൻ പോവാണ്. കർട്ടന് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്റെ നോക്കൂ, this is curtain സംഭവം ഒക്കെയുണ്ട്. ഇതാണ് ഞാൻ. നമ്മൾ പോവാണ് ഗൈസ്. ഓണത്തിന് തിരുവനന്തപുരത്തേക്ക് പോയിട്ട് തിരുവനന്തപുരത്തേക്ക് പോകുന്നതാണ് നമ്മളുടെ ഈ വീഡിയോയിൽ ഉണ്ടാവുക മിക്കവാറും. ഏകദേശം ബസ് എടുത്തു, 6 മണിക്ക് തന്നെ എടുത്തു കേട്ടോ. 6:10 എടുക്കുന്നതെന്നാ പറഞ്ഞ, 6 മണിക്ക് തന്നെ എടുത്തു. അടിപൊളിയാണ്, നല്ല ക്ലീൻ ആയിട്ടാ തോന്നുന്നു കേട്ടോ. നല്ല അടിപൊളി സെറ്റ് ആയിട്ടുണ്ട്. ഫ്ലോറൊക്കെ നല്ല നീറ്റാ. ഇത് ലോവർ ബെർത്താണ്, ഇത് ലോവർ, അപ്പർ. എന്റെത് അപ്പറാണ് കേട്ടോ. യു ടൈം ടോട്ടല് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്, നല്ല രസമുണ്ട്. പിന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള ചാർജിങ് വിൻഡോ ഉണ്ട്, AC ഉണ്ട്, പിന്നെ അവിടെ ഫോൺ ഹോൾഡർ ഉണ്ട്, പിന്നെ വെള്ളം വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇതാണ് കാണുന്ന വ്യൂ. ഇത് സൈഡാണ് കേട്ടോ, സൈഡ് ലോവറിൽ ഉള്ള വ്യൂ. കൊള്ളാം, നല്ല രസമുണ്ടാവും രാത്രി ഇങ്ങനെ ഇരുന്ന് പോകാൻ. ലൈറ്റൊക്കെ വരുമ്പോ സെറ്റാണ് ഓവറോൾ. നമ്മൾ പിലാത്തറ എത്തി. This is Pilathara. ഇത് എന്റെ മുകളിൽ നിൽക്കൂലേ, ആനപ്പുറത്തിരുന്നിട്ട് ഞാനിങ്ങനെ താഴെ ആൾക്കാരെ നോക്കുന്നവരുണ്ട്. സീരിയസ്ലി, ലൈക്ക് അവരൊക്കെ താഴെ, ഞാനിങ്ങനെ മുകളിൽ. ഇനി ഉറങ്ങി എണീറ്റ് ഇവിടെ തീർക്കണ്ടേന്ന് ആലോചിക്കുമ്പോ കുറച്ച് പണിയുണ്ട്. ഞാൻ എന്റെ ഹെഡ്സെറ്റ് എടുക്കാൻ മറന്നുപോയി. അതൊരു വലിയ അടിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. സംഭവം ആ സമയമാകുമ്പോ എന്റെ അനിയത്തി കരയാനെല്ലാം തുടങ്ങി, ലൈക്ക് പോണ്ട പോണ്ട പോണ്ടെന്ന് പറഞ്ഞു. സോ എന്ത് പറ്റി, ഓളെ ഫേസ് ചെയ്യാതെ പെട്ടെന്ന് ചെയ്യണം ചെയ്യണം എന്നില്ല ആ ചിന്ത കാരണം മറന്നു, ആ തിരക്കില് മറന്നു. പിന്നെ ഞാൻ എന്ത് ഇവിടുത്തെ ഇതുണ്ടായിരുന്നു ബ്ലോക്ക് കാര്യമെല്ലാം ചിന്തിച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങി. അങ്ങനെ ഹെഡ്സെറ്റ് ഇല്ല, ഞങ്ങൾ കിടന്ന് ഉറങ്ങി തീർക്കാം, സീരീസ് എല്ലാം കാണാൻ വിചാരിച്ചു, ഒന്നും നടക്കൂല. നൈറ്റായി സംഭവം. കർട്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കിടന്ന് ആസ്വദിച്ച് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കാഴ്ചകൾ കണ്ടു പോവാം. കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങളും കഴിയുമെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. ലൈക്ക് പണ്ട് ഞാനിങ്ങനെ ചെറുതുണ്ടാകുമ്പോ റോഡ് സൈഡിൽ ഇങ്ങനെ ഈ ബസ് പോകുമ്പോൾ ഞാൻ നോക്കും, ഓ ഈ ബസ്സിനൊക്കെ പോണോ അങ്ങനെ അങ്ങനെ ലൈക്ക് അപ്പൊ വിചാരിക്കുമ്പോ ഞാൻ അവിടെ തിരുവനന്തപുരം പോവാ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഉപ്പാനും ഉമ്മാനും ട്രെയിനിൽ പോകുന്നേര് വിചാരിക്കുന്നെങ്കിൽ, പക്ഷെ ഇപ്പാണ് ഞാൻ ഒറ്റക്ക് ട്രാവൽ ചെയ്ത് ഞാൻ തിരുവനന്തപുരം പോകുന്നു എന്നൊക്കെ വിചാരിക്കുമ്പോ തന്നെ കൊള്ളാം. ലൈക്ക് നല്ലൊരു ഞാൻ ഒറ്റക്ക് പോകുന്നെന്ന് ഞാൻ വിചാരിച്ചല്ല. അപ്പൊ ഞാൻ എപ്പോ വേണമെങ്കിലും ഞാൻ ട്രെയിൻ കയറി ഒറ്റക്ക് തിരുവനന്തപുരം പോകും. ലൈക്ക് അത്രമാത്രം ലൈഫ് ചേഞ്ച് ആയി. സോ ഹാപ്പി. ഞാൻ അവിടെ പോയിട്ട് ഓണം അടിച്ചു.
അങ്ങനെ ഞാൻ കുറേ സമയം വ്യൂ ഒക്കെ കണ്ട് ആസ്വദിച്ചിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ യാത്ര. പിന്നെ ഫുഡ് കഴിച്ചു. ജസ്റ്റ് ബ്രെഡും ഓംലേറ്റും ആയിരുന്നു കഴിച്ചത്. പിന്നെ സ്നാക്സ് ഉമ്മ എന്തൊക്കെ തന്നു വിട്ടതും അനിയത്തി തന്നു വിട്ടതൊക്കെ എടുത്തിരുന്ന് കഴിച്ചു. അങ്ങനെ നൈറ്റായി. ഞാൻ കിടക്കാമെന്ന് വിചാരിച്ചു. ഫൈനലി ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. നേരെ അങ്ങ് കിടന്നു. ഒരു 12 മണിയാകുമ്പം ബസ് കോഴിക്കോട് പാളയത്ത് നിർത്തിയിട്ടുണ്ടായിന്. അപ്പം ജസ്റ്റ് വാഷ്റൂം പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായി. എനിക്കറിയാത്ത ഏതോ ചേച്ചിയും ഞാനും ആണ് അന്ന് ഒന്നിച്ചുണ്ടായത്. ആ ചേച്ചിക്ക് ഞാൻ കാവൽ, എനക്ക് ആ ചേച്ചി കാവൽ എന്ന രീതിയിലായിരുന്നു അമ്മ നൈറ്റ് ഉണ്ടായത് കേട്ടോ. പേരോ നാടോ വീടോ ഒരു കാര്യവും ചോദിച്ചിട്ടില്ല. ബട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കെയർ ചെയ്തു. അതാണ് അവിടെ ഉണ്ടായത്. ചേച്ചി ഫുഡ് കഴിച്ചു. ഞാൻ ഓൾറെഡി കഴിച്ചുകൊണ്ട് ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കൂടുതൽ നമ്മളൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് പഠിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു എന്നോട്. ആ പഠിക്കുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ വീണ്ടും ബസ്സിലേക്ക് തന്നെ വന്ന് കയറിയിട്ടുണ്ടായി. പിന്നെ ആ സമയം 12:15 വീണ്ടും പാളയത്തു നിന്ന് കയറാൻ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ബസ് എടുത്തു. പിന്നെ മോർണിംഗ് ആയിട്ടാ. ഇതൊരു 6:30-ക്കില്ല എന്റെ സീനാന്ന്. ഉറങ്ങി എണീച്ചു ഞാൻ. അടിപൊളിയായിന് ഓവറോൾ. എനിക്കെന്തോ നല്ല ഇഷ്ടപ്പെട്ടു. നല്ല കംഫർട്ടബിളാണ്. പ്രത്യേകിച്ച് ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. പിന്നെ വലിയ കുലുക്കവും ഒന്നുമില്ല. ഓവറോൾ കംഫർട്ടിലായിരുന്നു. ഒരു 6:30 ബസ് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഗൈസ്, മോർണിംഗ് ആയി. ഇപ്പോൾ 6:15. നമ്മളിപ്പോൾ ചേർത്തല എത്തിയതേ ഉള്ളൂ. കുറച്ച് ടൈം എടുക്കുമായിരിക്കും. ലൈക്ക് തിരുവനന്തപുരത്ത് കുറച്ചും കൂടെ സമയം എടുക്കും. ലൈക്ക് മൊത്തം മഴയായി രാത്രി ഫുള്ള്. സോ കുറച്ച് ലേറ്റാണ്. 7 മണിക്കൊക്കെ ആണ്. കുറച്ചുകൂടെ സമയം എടുക്കും. ഷനാസ്കാനെ വിളിച്ച് പറയണം, എത്തേ വരണ്ട, വേറാവും.
അങ്ങനെ പിന്നെ ഞാൻ രാവിലെ ഏതായാലും എണീച്ച സ്ഥിതിക്ക് സൺറൈസ് കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ കർട്ടനൊക്കെ തുറന്ന് ഇങ്ങനെ പുറത്തേക്കിട്ട് നോക്കി. പതിയെ സണ്ണിങ്ങനെ ഉദിച്ച് വരുന്നത് കണ്ട് ഗൈസ് വല്ലാത്ത രസമായിരുന്നു. കുറേ കാലത്തിന് ശേഷം ആ ഒരു ഫീൽ സൺറൈസ് ഉണ്ട്. ഈ ക്യാമറക്ക് അത്ര ഭംഗിയിലൊന്നും കിട്ടുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ വല്ലാത്ത രസമായിരുന്നു. ലൈക്ക് ആ സൺറൈസ് ഇങ്ങനെ എന്റെ മുഖത്തേക്ക് ഇങ്ങനെ അടിക്കുന്നു.
ഷഹനാസ്ഖാനെ 6:15-ന് വിളിച്ചിട്ട് ഇവിടെ ഇറങ്ങണ്ട, ഉറങ്ങിക്കോ എന്ന് പറഞ്ഞു. 9 മണിയായി തിരിച്ച് വിളിച്ചിട്ടില്ല ഞാൻ. കാരണം ആടിയുണ്ടത്ര വന്നിട്ട് എന്ത് കാര്യം?
രാത്രി നല്ല മഴയായതുകൊണ്ട് രാത്രി ഡിലേ ആയി. പിന്നെ ഓണത്തിരക്കും ഞായറാഴ്ചയും ഒക്കെ ആയതുകൊണ്ട് ഭയങ്കര ഡിലേ ആയിപ്പോയി കേട്ടോ. പിന്നെ ഈ പൂ കിട്ടുന്ന സീനൊക്കെ ഇങ്ങനെ അതിന്റെ ഇടയ്ക്ക് നിർത്തിയിട്ടിട്ടുണ്ടായി, ലൈക്ക് ബ്ലോക്കിൽ പെട്ടുപോയത്. അങ്ങനെ ആ പൂ കിട്ടുന്ന സീനൊക്കെ കണ്ട് അവർ കിട്ടുന്നതൊക്കെ കാണാൻ എന്താ രസം. ഈ മാലക്ക് വലിയ മൊട്ടാട്ടോ യൂസ് ചെയ്യുന്നത്. മുല്ലപ്പൂവ് മറ്റേ ചായയിൽ പൂവ് കോർക്കാനാണെങ്കിൽ ചെറുതും. അതെന്താ അങ്ങനെ അതിന് മാത്രം വലുത് കൊടുക്കുന്നു, നമുക്ക് വലിയ പൂ തന്നൂടെ അവർ?
അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സമയം ഇപ്പം എത്രയായെന്ന് ഊഹിക്കാൻ പറ്റും നിങ്ങൾക്ക്? പറ്റൂല. നോക്ക് ഗൈസ്, 10:55 50. 7 മണിക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 11 മണിയായാൽ എത്തുമെന്ന് അറിയില്ല. അതാണ് ഇപ്പൊ അവസ്ഥ. ടെക്നോ പാർക്ക് ഉണ്ട്, എന്റെ എത്തുമായിരിക്കും. ഫേസ് 4 ടെക്നോ പാർക്ക് ഇനിയും ഇല്ല കഴക്കൂട്ടാതെ ഇതൊക്കെ. നല്ല ലേറ്റായി, വിശക്കല്ലായി. 11 മണി, 7 മണിക്ക് എത്തുമെന്ന് വിചാരിച്ചിട്ടില്ലാതെ 11 മണിയാകുമ്പോഴത്തേക്ക്. വെറുതെ തന്നെ ആൾക്കാർ ട്രെയിനിന് തന്നെ പോകുന്നത്. ഇതത്ര പോരാ, ഇപ്പം മനസ്സിലായി. നീ മെല്ലെ പോന്നു. എന്ത് ഞാൻ ഉറങ്ങി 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 മടുത്തു. ഇത് ഓരോ അരമണിക്കൂറിന് അലാറം വെച്ച് അലാറം വെച്ച് ഉറങ്ങുക. എന്നിട്ട് എണീച്ചിട്ട് എത്തിയാ എത്തിയാ എത്തിയാന്ന് നോക്കുക. ഇതാ ഇപ്പം എന്റെ പരിപാടി. എന്നിട്ടും എത്തുന്നില്ല.
എനിക്ക് പിന്നെ 7 മണിയാവുമ്പോൾ എത്തുമെന്നും പറഞ്ഞിട്ട് ഇവർ 11 11:30 ആകുമ്പോൾ എന്നെ കൊണ്ടെത്തിക്കുന്നതിന്റെ ആ ഒരു ദേഷ്യമൊക്കെ ഉണ്ടായിട്ടാ. പിന്നെ മടുത്ത് എനിക്കിരുന്ന്. പിന്നെ മോയ്സ്ചറൈസറൊക്കെ ഇട്ട് AC തന്നെ ഇരുന്നല്ലേ, ഒന്ന് ഗ്ലൂട്ടാഹയൊക്കെ എടുത്ത് ബോഡിയിലൊക്കെ ഇട്ട് എനിക്ക് എങ്ങനെയെങ്കിലും സമയം കൊല്ലണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ കുറച്ച് മേക്കപ്പൊക്കെ ചെയ്ത് റെഡിയായി അടിപൊളിയായി. ലൈക്ക് ഇറങ്ങുമ്പോഴെങ്കിലും കുറച്ച് ഭംഗിയിൽ ഇറങ്ങാന്നൊക്കെ, ലൈക്ക് ഫ്ലൈറ്റ് ലാൻഡ് ആകുന്നതിന് മുന്നേ മേക്കപ്പ് ചെയ്യില്ലേ, അതുപോലെയായിരുന്നു ഞാൻ അതിന്റെ അകത്ത്. പിന്നെ നമ്മളെ കാണാനും നോക്കാനും വലിയ ആൾക്കാരൊന്നുമില്ല. ട്രെയിനിലാകുമ്പോൾ അങ്ങനെ കുറച്ച് സംഭവമുണ്ട്. നമ്മളാരെയും കാണുമ്പോൾ ഒരുമാതിരി നോട്ടം നോക്കുന്ന അങ്കിൾമാരും ആൾക്കാരൊക്കെ. ഇതങ്ങനെയൊന്നുമില്ലടാ, നമ്മൾ നല്ല സേഫാണ്. പക്ഷേ വേറെ രീതിയിൽ ചിന്തിക്കുന്നവർക്ക് എല്ലാം ഉണ്ട്. നിങ്ങൾ ആ ക്ലോക്ക് നോക്ക്, 11:22. അപ്പോഴാണ് ഞാൻ സെൻറ്റ് മത്തീർ ചർച്ച് കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം, കാണാത്തവർ കാണട്ടെ എന്ന്.
ഇന്ന് ഞായറാഴ്ചയായോണ്ട് കുർബാന ആയതുകൊണ്ട് ഫുള്ള് ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഇവിടെ മൊത്തം കാലിയാ ഉണ്ടാവല്.
ഇത് രാത്രി ആ റോട്ടിൽ വരണം. ലൈക്ക് ആ റോഡാണ്. ആ റോഡിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഈ പള്ളീന്റെ മുകളിൽ മാത്രം, ഇത് പള്ളിയിൽ മാത്രം ഒരു ലൈറ്റായിട്ട് ഒരു ഗോസ്റ്റ് ഫീലാണ് കേട്ടോ. ഇതൊരു പഴയ എന്താണ് അമേരിക്കൻസ് വന്ന് ഇവിടെ നിർമ്മിച്ചിട്ടുള്ള പള്ളിയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈ പള്ളിക്ക് ഈ ഒരു ലുക്ക് വരുന്നത്. എന്റെ ഉമ്മ കണ്ടാ ഒരു റസ്റ്റിക് ടച്ചില്ലേ. ഗൈസ്, ഫൈനലി നമ്മൾ ഇവിടെ ട്രിവാൻഡ്രത്ത് ലാൻഡ് ചെയ്തിരിക്കുന്നു. അങ്ങനെ അവിടെ എത്തി ഷൈനസ് ഖാൻ എന്നെ കൂട്ടാൻ വന്നിട്ടുണ്ടായിന് ഗൈസ്. പിന്നെ എന്തെന്ന് എനിക്കിങ്ങനെ വിശപ്പും സംഭവം എല്ലാം ആയിന്. പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ കയറാന്നായിരുന്നു എന്റെ പ്ലാൻ തന്നെ. അങ്ങനെ തന്നെ ഫുഡ് കഴിക്കാൻ കയറി. ഒരു സദ്യ കിട്ടുന്ന കട, അതായത് ഒരു ഹാഫ് സദ്യ, ഫുൾ സദ്യ അല്ല, ഹാഫ് സദ്യ, അങ്ങനെയുള്ളൊരു കടയിൽ കയറി ഫുഡ് കഴിച്ചു. നമുക്ക് ചോറ് തരും.
Thank you. Onam ഗിഫ്റ്റായിട്ട് ഒരു ചിക്കൻ പീസ് ഇവിടെ തന്നിട്ടുണ്ട് ഗൈസ്. ചോറ് കഴിക്കാം. അവിയലൊക്കെ
പായസമുണ്ട് ഗൈസ്, എല്ലാവർക്കും പായസം. എനിക്കും ഓണം ഫ്രീ.
കൊള്ളാം. ഞാൻ തിന്നട്ടെ. ചോറ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾക്ക് പായസം കുടിക്കാം. എന്ത് പ്രഥമനായത്?
കടല പായസം,
കടലപ്പ. ഞാൻ ആദ്യമായിട്ടാ കുടിക്കും. നമ്മളെ മറ്റേ കടലപ്പരിപ്പ്
പരിപ്പ് അത് തന്നെ.
നല്ല നെയ്യിന്റെ ടേസ്റ്റ്.
നമ്മള് ഫുഡും കഴിച്ചിറങ്ങിയപ്പോ മഴ പെയ്തു ഗൈസ്. അടിപൊളി, നല്ല രസമുണ്ട് വണ്ടിയിൽ ഇങ്ങനെ മഴയത്ത് പോവാൻ. എന്തോ ഒരു ഭയങ്കര സന്തോഷം.
നേരെ പൊന്മുടി.
പൊന്മുടിയാ?
ആ നേരെ.
നല്ല മഴ പെയ്തു. അപ്പൊ ഇന്നത്തെ എന്റെ ഓണം വ്ളോഗിന്റെ ഫസ്റ്റ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
Tata. ബാക്കി നമ്മുടെ തിരുവനന്തപുരത്തെ ഓണവിശേഷങ്ങളുമായി കാണാം.
ഉടനെ വരാം.